പത്ത് സഹോദരന്മാർ കൊച്ചനുജൻ യൂസുഫ് അലൈഹിസ്സലാമിനെ കൊല്ലാൻ തീരുമാനിച്ചു അല്ലേ? ഖുർആൻ പറഞ്ഞെന്ന ചരിത്രമാണല്ലോ. ആ കൂട്ടത്തിലെ മൂത്ത ഇക്ക യഹൂദ പറഞ്ഞു, വേണ്ട, കൊല്ലണ്ട. യഹൂദ കരുണയുള്ളവനായിരുന്നു. യഹൂദ പറഞ്ഞു, നമുക്ക് കിണറ്റിലെറിയാം, രക്ഷപ്പെടുകയാണെങ്കിൽ പെടട്ടെ, ഇല്ലെങ്കിൽ വെള്ളം കുടിച്ച് മരിക്കട്ടെ, ഏതായാലും നമ്മൾ ഈ കൊടുങ്കൈ കൈ കൊണ്ട് ചെയ്യണ്ട എന്ന് യഹൂദ പറഞ്ഞപ്പോ അവരംഗീകരിക്കുകയും കൻആനിലെ കിണറ്റിൽ കൊച്ചനുജൻ യൂസുഫ് അലൈഹിസ്സലാമിനെ അവർ തള്ളുകയും ചെയ്തു. എന്താ പിന്നെ സംഭവിച്ചത്? സാധാരണഗതിയിൽ എന്താ സംഭവിക്കേണ്ടത്? ആ കൻആനിലെ കിണറിൽ നിന്ന് രക്ഷപ്പെട്ട കൊച്ചനുജൻ കൊച്ചുകുട്ടി അടിമക്കമ്പോളത്തിൽ അടിമച്ചന്തയിലാണ് ചെന്നെത്തുന്നത് അല്ലേ? ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, അടിമച്ചന്തയിൽ. കൻആനിലെ കിണറ്റിൽ നിന്ന് മുക്തി നേടിയ കൊച്ചുകുട്ടി അടിമക്കമ്പോളത്തിൽ ചെന്നിട്ട് അവിടെ നിൽക്കുകയല്ല, മിസ്റിന്റെ സിംഹാസനത്തിൽ കേറിയിരിക്കുകയാണ്. അല്ലാഹു കേറിയിരുത്തുകയാണ് അല്ലേ? നാൽപ്പത് വർഷം കഴിഞ്ഞു, കിണറ്റിലെറിഞ്ഞ് നാൽപ്പത് കൊല്ലം കഴിഞ്ഞു. ഈ പത്ത് സഹോദരന്മാർ ഇക്കമാർ മിസ്റിലേക്ക് റേഷൻ വാങ്ങാൻ പോവാണ്. നാടിലാകെ വറുതി വ്യാപിച്ചപ്പോ, ദാരിദ്ര്യം വ്യാപിച്ചപ്പോ, എവിടെയും ധാന്യമണികൾ കിട്ടാനില്ലാതെയായപ്പോ, എങ്ങും പട്ടിണി നിറഞ്ഞപ്പോ, ആകെയുള്ള സ്റ്റോർ, ആകെയുള്ള ഗോഡൌണിൽ സാധനമുള്ളത് മിസ്റിൽ മാത്രമാണ്. ഈ പത്ത് ഇക്കമാരും പോവാണ്. കിണറ്റിലെറിഞ്ഞിട്ട് നാൽപ്പത് വർഷം കഴിഞ്ഞിട്ടുണ്ട്. അവര് പോയി നോക്കുമ്പോ കണ്ട രംഗെന്താ? അവർ ചെന്ന് നോക്കുമ്പോ കണ്ട രംഗെന്താ? യുവകോമളനായ അതീവ സുന്ദരനായ രാജാവ് അലാ ശരീരിൻ മിൻ ദഹബിൻ, സ്വർണത്തിന്റെ സിംഹാസനത്തിൽ. വഅലൈഹി താജും മിൻ ദഹബ്, തലയിലടിഞ്ഞ കിരീടം സ്വർണത്തിന്റെ കിരീടമാണ്. വഅലൈഹി ഖലായിദു മിൻ ദഹബിൻ, കൈകളിൽ തങ്കത്തരിവളകളുണ്ട്. എന്തൊരു മൊഞ്ച്! എന്താ നിങ്ങളെല്ലാരും ഇങ്ങനെ നോക്കി പേടിപ്പിക്കണത്? കുഴപ്പമില്ല. സ്വർണം പുരുഷന്മാർക്ക് നിഷിദ്ധമാക്കപ്പെട്ടത്, ഹറാമാക്കപ്പെട്ടത് ഈ ഉമ്മത്തിൽ മാത്രമാണ്. മുൻകാല സമൂഹത്തിനൊന്നും സ്വർണം ഹറാമായിരുന്നില്ല, അവർക്കൊക്കെ ഉപയോഗിക്കായിരുന്നു. ഈ ഉമ്മത്ത് മുഹമ്മദിൽ മാത്രം. അതെന്നെ പ്രവാചക തിരുമേനി ആദ്യകാലത്ത് അണിഞ്ഞിരുന്നു. ഹദീസിൽ കാണാ, മിമ്പറിൽ ഓതി ഖുതുബ ഓതുമ്പോ കയ്യിലൊരു സ്വർണ്ണമോതിരം, ഒന്ന് നോക്കിപ്പോയി, ശ്രദ്ധ മാറി, ഊരിട്ടാണ് വലിച്ചെറിഞ്ഞു. എനിക്കും വേണ്ട, എന്റെ ഉമ്മത്തിനും വേണ്ട, കിടക്കട്ടെ ഹറാമ്. അങ്ങനെ അതുവരെ മുൻകാ ഗതകാല സമൂഹമൊക്കെ ഉപയോഗിച്ചിരുന്നു. ഇവരിത് കണ്ടു. എന്നാ ഇവരെ കയ്യിലോ റേഷൻ വാങ്ങാനുള്ള പൈസ ഇല്ല, ഗതികേട്. ശരിക്കും ഇവരല്ലേ രക്ഷപ്പെടേണ്ടത്? ആരോഗ്യ ദൃഢഗാത്രരായ പത്തെണ്ണം. അതന്നെ യഅ്കൂബ് നബി പറഞ്ഞയക്കുമ്പോ പറയുന്നുണ്ട്, യാ ബനിയ ലാ തദ്ഖുലൂ മിൻ ബാബിൻ വാഹിദിൻ വദ്ഖുലൂ മിൻ അബ്വാബി മുതഫരിഖ. എന്റെ മക്കള് പിള്ളേരെല്ലാരും കൂടി ഒറ്റ എൻട്രൻസിലൂടെ കയറരുത് കേട്ടോ. കാരണം നിങ്ങൾ ആരോഗ്യവും നിങ്ങളെ ഈ ചുറുചുറുക്കൊക്കെ കാണുമ്പോ ചിലപ്പോ കണ്ണ് തട്ടാൻ നാവ് തട്ടാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തർ പല വഴിക്ക് കയറിക്കോ. ഖുർആനാണിത്.
ഇങ്ങനെ ഇവരെ കയ്യിൽ അഞ്ച് കാശില്ല. ഫലമ്മാ ദഖലൂ അലൈഹി ഖാലൂ യാ അയ്യുഹൽ അസീസ് മസ്സനാ വഅഹ്ലനാ الضر വജിഅനാ ബിബിളാഅത്തിൻ മുസ്ജാത് ഫഅൗഫി ലനൽ കൈല വതസദ്ദഖ് അലൈനാ. സൂറത്ത് യൂസുഫ് ഖുർആൻ. അവർ ആ കൊട്ടാരത്തിൽ കയറി കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ച കണ്ടപ്പോ മഹാരാജ രാജാവ് ആരാണെന്ന് അവർ തിരിച്ചറിഞ്ഞില്ല. അവർ പറഞ്ഞു, യാ അയ്യുഹൽ അസീസു, അല്ലയോ രാജാവേ, മസ്സനാ വ അഹ്ലനൽ ളുർ, ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും ദുരിതം ബാധിച്ചിരിക്കുന്നു, പട്ടിണി പിടികൂടിയിരിക്കുന്നു. വൃദ്ധനായ ഒരു പിതാവുണ്ട് ഞങ്ങളുടെ വീട്ടിൽ, പട്ടിണി കൊണ്ട് ക്ലേശത്തിലാണ്. വജിഇനാ ബിബിളാഅത്തിൻ മുസ്ജാത്ത്, എടുക്കാത്ത ഓട്ടമുക്കാലുമായിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ബിളാഅത്തിൻ മുസ്ജാത്ത്, മൂല്യം കുറഞ്ഞ നാണയങ്ങള്. ഇറാഖിന്റെ നാണയിക്കോട്ടെ, അഫ്ഗാന്റെ നാണയിക്കോട്ടെ, അല്ലേ, ഒരു ഡോളറിന് ചാക്ക് കെട്ടിക്കൊടുക്കേണ്ടി വരും. ഇതുപോലെ ബിബിളാഅത്തിൻ മുസ്ജാത്തിൻ, മൂല്യമില്ലാത്ത വില കുറഞ്ഞ നാണയവുമായിട്ടാണ് ഞങ്ങൾ വന്നത്. അതുകൊണ്ട് ഫഔഫി ലനൽ കൈല, ഞങ്ങൾക്കുള്ള അളവ് ചുരുക്കരുതേ, ഞങ്ങളെ കുടുംബം പ്രയാസത്തിലാണ്, ഞങ്ങൾ ദുരിതത്തിലാണ്, തരുന്നതൊന്നും മഹാരാജാവ് കുറക്കരുതേ, വില തന്നിട്ടല്ല, വതസദ്ദഖ് അലൈനാ, ദാനമായിട്ട് രാജാവ് ഞങ്ങൾക്ക് നൽകണം. ശരി, എന്ത് ചെയ്തു? രാജാവ് എല്ലാവരുടെ കയ്യിലുള്ള ഈ നാണയം വാങ്ങി അവർക്ക് അളന്ന് അവരെ പാത്രം ചാക്ക് നിറച്ചു കൊടുത്തു. അവർ കാണാതെ അവർ തന്ന നാണയവും ആ ചാക്കിലിട്ട് കെട്ടിക്കൊടുത്തു. അവർ പോയി. വീട്ടിൽ ചെന്ന് ചാക്ക് തുറന്നു നോക്കുമ്പോ ഇഷ്ടം പോലെ സുലഭമായിട്ട് ധാന്യമുണ്ട്, കൊടുത്ത പണവും. അപ്പോൾ അത്ഭുതപ്പെട്ട് ഈ പത്ത് മക്കൾ യാക്കൂബ് നബി അലൈഹിസ്സലാമിനോട് പറയുന്നുണ്ട്, പൊന്നുപ്പാ, എന്തൊരു കണ്ണഞ്ചിപ്പിക്കുന്ന മനോഹരമായ കാഴ്ചയാണ്. സ്വർണത്തിന്റെ കിരീടമണിഞ്ഞ തങ്കത്തരിവളകൾ അണിഞ്ഞ മഹാരാജാവ് സ്വർണത്തിന്റെ സിംഹാസനത്തിലിരിക്കുന്ന കാഴ്ച കമനീയമാണ്, കൺകുളിർക്കുന്നതാണ് പിതാവേ. ഇങ്ങനെ ജീവിച്ച മഹാനായ സയ്യിദുനാ യൂസുഫ് അലൈഹിസ്സലാം ലോകം കണ്ട വലിയ സാഹിദായിരുന്നു, വലിയ ത്യാഗിയായിരുന്നു. ഇതാണ് ഖുർആൻ പഠിപ്പിച്ചത്. യൂസുഫിന്റെ ത്യാഗമാണ് നിങ്ങൾക്ക് വേണ്ടത്. ലൈംഗിക വിശുദ്ധിയിൽ എല്ലാ സൗകര്യങ്ങളും മുക്കുമ്പോൾ ലൈംഗിക വിശുദ്ധിയിൽ യൂസുഫിന്റെ ത്യാഗമാണ് നിങ്ങൾക്ക് വേണ്ടത്. അതാണ് നിങ്ങൾക്ക് വേണ്ട അഹ്സനുൽ ഖസസ്, അല്ലെ? ലോക ഏറ്റവും വലിയ ത്യാഗി, അകാരണമായി നിരപരാധിയായിട്ട് ജയിലിൽ കിടന്ന ത്യാഗി. ഇങ്ങനെയൊക്കെ ആയിട്ടും ജീവിതത കണ്ടില്ലേ നിങ്ങൾ, അല്ലേ? ലോകം കണ്ട സമ്പന്നന്മാരായ കോടീശ്വരന്മാരായ അധികാരികൾ അഞ്ചാണ്.
ലോക ചരിത്രത്തിൽ കോടീശ്വരന്മാരായ അധികാരികൾ അഞ്ചാണ്. രണ്ട് കാഫിറുകളും മൂന്ന് മുസ്ലിങ്ങളും. ഭൂരിപക്ഷം മുസ്ലിങ്ങൾക്കാ. ആരാ കാഫിറുകൾ? ഒന്ന് നമ്രൂദ് രാജാവ്. അദ്ദേഹത്തിന്റെ കാലത്ത് ലോക പോലീസ് നമ്രൂദ് രാജാവായിരുന്നു. അതെ, ലോകം മുഴുവൻ വരുതിയിൽ നിർത്തി അടക്കി ഭരിച്ച ദുഷ്ടനായ രാജാവായിരുന്നു ഇബ്രാഹിം നബി അലിഹിസ്സലാമിന്റെ സമകാലികനായ നമ്രൂദ് ലഅനത്തുള്ള. കോടീശ്വരനായിരുന്നു, അധികാരമുണ്ടായിരുന്നു. വേറെ ഒരു കോടീശ്വരനായ അധികാരിയാണ് ബുഖ്ത് നസ്ർ എന്ന ദുഷ്ടൻ. ബൈത്തുൽ മുഖദ്ദസ് പൊളിക്കാൻ വന്ന ലോക പോലീസ് ബുഖ്ത് നസ്ർ. ചരിത്രം വളരെ വിശാലം, അങ്ങോട്ട് കയറുന്നില്ല. മൂന്ന് പേർ മുസ്ലിങ്ങൾ ആരൊക്കെയാ? ഒരു പ്രവാചകനും രണ്ട് വലിമാരുമാണ്. ലോകം കണ്ട കോടീശ്വരന്മാരായ അധികാരികൾ മൂന്നു പേർ മുസ്ലിങ്ങൾ, ഒരു പ്രവാചകനും രണ്ട് വലിമാർ അള്ളാന്റെ വൗലിയാക്കളുമാണ്. ആരാണ് പ്രവാചകൻ? നബിയുല്ലാഹി സുലൈമാൻ അലൈഹിസ്സലാത്തു വസ്സലാം. വലിയ ധനവാനായിരുന്നു, വലിയ ചക്രവർത്തിയായിരുന്നു, ജിന്നിനെയും ഇൻസിനെയും അടക്കി ഭരിച്ച മഹാരാജാവായിരുന്നു. എയ്റോപ്ലെയിൻ കണ്ടുപിടിക്കാത്ത കാലത്ത് ആകാശമണ്ഡലങ്ങളിലൂടെ പറപറന്ന നബിയായിരുന്നു, അല്ലേ? ഇങ്ങനെയൊക്കെ വലിയ പ്രൗഢിയിലും പകിട്ടിലും അധികാരത്തിലും ജീവിച്ചപ്പോഴും മാനസിയ റബ്ബഹു ത്വർഫത ഐൻ, ഒരു സെക്കൻഡ് പോലും റബ്ബിനെ മറന്നിട്ടില്ല. അതാണ് സുഹ്ദ്, അതാണ് സാഹിദിന്റെ ക്വാളിഫിക്കേഷൻ. അല്ലാതെ സ്വർണം ഉപയോഗിക്കാതിരിക്കലല്ല, സമ്പത്ത് ഉപയോഗിക്കാതിരിക്കലല്ല, മേത്തരം വാഹനം ഉപയോഗിക്കാതിരിക്കലല്ല സുഹൃദ്. ഇങ്ങനെയൊക്കെ ജീവിച്ചപ്പോഴും മാനസിയ റബ്ബഹു ത്വർഫത ഐൻ, ഒരു സെക്കൻഡ് പോലും ദിക്റിൽ നിന്ന് ഫിക്റിൽ നിന്ന് മാറിയില്ല നബിയുല്ലാഹി സുലൈമാൻ അലൈഹിസ്സലാം. ദിക്റിന്ന് ഫിക്റിൽ നിന്നൊന്ന് മാറുമ്പോ അപ്പ അള്ളാഹു അടിച്ചു നന്നാക്കും. ഇതൊരു തൗഫീഖാണ്. എപ്പോഴെങ്കിലും അള്ളാഹ് എന്ന ചിന്തയിൽ നിന്നൊന്ന് ഭൗതികതയിലേക്ക് മാറിയാല്, ദുന്യാവിലേക്കൊന്ന് അങ്ങോട്ട് പോയാല് അപ്പ അള്ളാഹു കൊടുക്കും അടി. തൗഫീഖാ, തൗഫീഖ് ഉണ്ടെങ്കിലേ കിട്ടുള്ളത്. ചരിത്രത്തിൽ കാണാലോ, ഇന്ന റീഹ കാനത്ത് തസീറു ബി സുലൈമാൻ അലൈഹിസ്സലാം. ഒരിക്കൽ കാറ്റിലൂടെ പറക്കുക, പരവതാനി വിരിച്ചിട്ട് അങ്ങനെ അതിന്റെ ദൂരം കിലോമീറ്റർ ഒക്കെ ഖുർആൻ പറഞ്ഞു തന്നിട്ടുണ്ട്. തഫ്സീറിലേക്ക് പോണ്ട, എത്ര ദൂരം സഞ്ചരിക്കും ഒരു ദിവസം എന്നൊക്കെ. അങ്ങനെ പോകുമ്പോ ഫനളറ ഇലാ ഖമീസിഹി നളറത്തൻ, തന്റെ ഖമീസിലേക്ക് നബിയുല്ലാഹി സുലൈമാൻ അലൈഹിസ്സലാം ഒന്ന് നോക്കി. ഫകഅന്നഹു അഅജബഹു, വകാന ജദീദ, പുതുപുത്തൻ, രാജാവിന് അനുയോജ്യമായത്. ഫകഅന്നഹു അഅജബഹു, ഒന്ന് ദുന്യാവിലേക്ക് തിരിഞ്ഞു നോക്കി, സൂപ്പർ അല്ലേ കുപ്പായം. ഫവളഅതുഹു റീഹ്, വഴിയിൽ കാറ്റ് അവിടെ ഇറക്കി വെച്ചു, ഇട്ടില താഴേക്ക്, അപകടമൊന്നും വരുത്തിയില്ല, പയ്യങ്ങ് ലാൻഡ് ചെയ്തു. അതിന്റെ നിയമപ്രകാരം തന്നെ അങ്ങോട്ട് ഇറക്കി വെച്ചു. സുലൈമാൻ നബി ചോദിച്ചു, ലിമ ഫഅൽതി ഹാദാ വലം ആമുർക്കി, ഞാൻ പറയാതെ എന്തടോ ഇവിടെ ഇറക്കി? കാറ്റിനോട് ചോദിച്ചു, ഞാൻ പറഞ്ഞ ലക്ഷ്യത്തിൽ എന്നെ ഇറക്കണ്ട, എന്താ ഇവിടെ ഇറക്കിയത്? കാറ്റിനോട് അള്ളാഹു സംസാരിക്കാൻ പറഞ്ഞു. എന്താ പറഞ്ഞത്? ഇന്നമാ നുതീഉക ഇദാ അത്തഅതുല്ലാഹ റബ്ബൽ ആലമീൻ. പടച്ചോനെ മറന്നാല് നമ്മളെ ഹെൽപ്പ് ഉണ്ടാവൂല. ആ എന്തേപ്പാ നോട്ടം നോക്കിയത്? നോക്കൂ നിങ്ങൾ, ഇങ്ങനെ അള്ളാഹു, അതാണ് അള്ളാഹു അതിനുള്ള തൗഫീഖ് കൊടുക്കുകയാണ്, മറക്കൂല. രാജകൊട്ടാരത്തിൽ പൊന്നുമ്മ വാർദ്ധക്യ സഹജമായ രോഗം ബാധിച്ച് മരണക്കിടക്കയിൽ കിടക്കുമ്പോ പ്രവാചകനായ മകനായ ലോകചക്രവർത്തിയായ പൊന്നുമോൻ സുലൈമാൻ അലൈഹിസ്സലാമിനെ ഉമ്മ വിളിച്ചു. ഉമ്മ വിളിച്ചപ്പോ സുലൈമാൻ നബി ഉമ്മായുടെ രോഗശയ്യക്കരികിൽ ചെന്നു നിന്നു. ഉമ്മ പറഞ്ഞു, പൊന്നുമോനെ, നീ വഹി വരുന്ന പ്രവാചകനാണ്, കാര്യമൊക്കെ ശരിയാണ്. ഈ പെറ്റുമ്മ മരിച്ചു പോകാൻ സമയമായി, ഉമ്മാക്കൊരു വസിയത്ത് നടത്താൻ ആഗ്രഹമുണ്ട് മോനെ. നീ പ്രവാചകനല്ലയോ, നിനക്ക് വെളിപ്പാട് വരുന്നവനല്ലയോ, എങ്ങനെ ഞാൻ നിന്നോട് വസിയത്ത് പറയും? മഹാനായ പ്രവാചകൻ പറഞ്ഞു, ഉമ്മ, ഞാൻ പ്രവാചകനായതും എനിക്ക് വഹി വരുന്നതും ഉമ്മ നോക്കേണ്ടതില്ല. പെറ്റുമ്മയുടെ ഉപദേശം എനിക്ക് വേണം ഉമ്മ. നിങ്ങൾ പറയൂ, ഔസിനി ഔസിനി, ഉമ്മയുടെ ഉപദേശം എനിക്ക് ആവശ്യമുണ്ട്. ഉമ്മ പറഞ്ഞെടുത്തു. എന്താ ഉമ്മ പറഞ്ഞ വസിയത്ത്? യാ ബുനയ്യ ലാ തുക്സിരിൻ നൗമ ഫില്ലൈൽ വമൻ കസുറ നൗമുഹു ഫില്ലൈൽ യകൂനു ഫഖീറൻ യൗമൽ ഖിയാമ. പൊന്നും മോനെ, രാത്രി മുഴുവൻ ഉറങ്ങി തീർക്കണ്ട മോനെ, അത്യാവശ്യത്തിന് ഉറങ്ങിയിട്ട് ശരീരത്തിന്റെ ആരോഗ്യ സംരക്ഷണത്തിന് ഉറങ്ങിയിട്ട് ബാക്കിയുള്ള സമയം ദിക്റിൽ ദിക്ർ ഫിക്റിൽ ഉപയോഗപ്പെടുത്തിക്കോ. ഇല്ലെങ്കിൽ വമൻ കസുറ നൗമുഹു ഫില്ലൈൽ, രാത്രി മുഴുവനായി ഉറങ്ങുന്ന ആളുകൾ യകൂനു ഫഖീറൻ യൗമൽ ഖിയാമ, അന്ത്യനാളിൽ ഫഖീറായിട്ടാണ് കടന്നു വരുന്നത് മോനെ. ഇത് ഉമ്മയുടെ ഉപദേശമല്ല, ഔസാനി ബിഹി അബൂക, നിന്റെ ഉപ്പ മരിക്കുന്നതിന്റെ മുമ്പ് എനിക്ക് തന്ന വസിയത്താ. ആരാ നിന്റെ ഉപ്പ? നബിയുല്ലാഹി ദാവൂദ് അലൈഹിസ്സലാം. നിന്റെ ഉപ്പ എനിക്ക് തന്ന വസിയത്താ, അതാണ് മോനക്ക് എനിക്ക് തരാനുള്ളത്. ഉറങ്ങരുത് അല്ലേ? അള്ളാന്റെ റസൂലിനോട് അള്ളാഹ് എന്താ പറഞ്ഞത്? യാ അയ്യുഹൽ മുസമ്മിൽ ഖുമിൽ ലൈല ഇല്ലാ ഖലീലാ. നബിയേ ഖുമിൽ ലൈല, രാത്രിയാണ് നിന്ന് നിസ്കരിച്ചോ, ഇല്ലാ ഖലീല, ഇച്ചിരി ഒഴിവാക്കിയാ മതി. എത്ര? ഇച്ചിരി ഒഴിവാക്കിയാ മതി. എന്നിട്ട് പറഞ്ഞു നിസ്ഫഹു അവിൻഖുസ് മിൻഹു ഖലീല ഔ സിദ് അലൈഹി. ഒന്നുകിൽ പകുതി സമയം ഹയാത്താക്കിക്കോ, അല്ലെങ്കിൽ കുറച്ച് കൂട്ടിക്കോ, പഴു പകുതിയേക്കാൾ കുറച്ച് കൂട്ടിക്കോ, അല്ലെങ്കിൽ ഇച്ചിരി കുറച്ചോ. ഏതായാലും സുലുസിനേക്കാൾ കുറഞ്ഞിട്ടില്ല, സുലുസിനേക്കാൾ മൂന്നിലൊന്നിനേക്കാൾ കുറഞ്ഞിട്ടില്ല. ഇന്ന റബ്ബക യഅലമു അന്നക തഖൂമു അദ്നാ മിൻ സുലുസൈൽ ലൈലി വനിസ്ഫഹു വസുലുസഹു വതായിഫത്തും മിനല്ലദീന മഅക. അള്ളാഹു അറിയുന്നുണ്ട് കേട്ടോ നബിയെ, അങ്ങ് രാത്രി എത്ര ഹയാത്താക്കുന്നത്. ഞാൻ പകുതി, മൂന്നിൽ രണ്ട്, മൂന്നിൽ ഒന്ന് എന്നൊക്കെ പറഞ്ഞ ഘടികാരം നിങ്ങളെടുത്തില്ല, അന്ന് വാച്ചില്ല. അതുകൊണ്ട് അളന്ന് മുറിച്ച് പകുതി മൂന്നിലൊന്നൊന്നും കണക്കാക്കാൻ പറ്റൂല. നിങ്ങൾ ചെയ്യുമ്പോ പലപ്പോഴും പല വിധത്തിലും ചിലപ്പോ പകുതി ഹയാത്ത്, ചിലപ്പോ മൂന്നിൽ രണ്ട് ഹയാത്ത്, ചിലപ്പോ മൂന്നിലൊന്നൊക്കെ ആകുന്നുണ്ട്. കുഴപ്പമില്ല, അങ്ങയുടെ കൂടെയുള്ളവരും ചെയ്യുന്നുണ്ട്, അത് ഞാൻ അറിയുന്നുണ്ട്. ആ ഇന്ന റബ്ബക യഅലമു അന്നക തഖൂമു അദ്നാ മിൻ സുലുസൈൽ ലൈലി വനിസ്ഫഹു വസുലുസഹു വതായിഫത്തും മിനല്ലദീന മഅക. അങ്ങയുടെ കൂടെയുള്ള സംഘവും രാത്രി ഹയാത്താക്കുന്നത് നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. അള്ളാഹു പൊറുക്കൂട്ടോ, കുറവുണ്ടെങ്കിൽ പൊറുക്കും. ഏത് കുറവുണ്ടെങ്കിൽ പൊറുക്കുന്നു? മൂന്നിൽ രണ്ടേ, പകുതി, രാത്രിയുടെ മൂന്നിലൊന്ന് ഹയാത്താക്കിയതിൽ കുറവുണ്ടെങ്കിൽ അള്ളാഹു പൊറുക്കുന്നു. വതായിഫത്തും മിനല്ലദീന മഅക വല്ലാഹു യുഖദ്ദിറുൽ ലൈല വന്നഹാർ അലിമ അല്ലൻ തുഹ്സുഹു ഫതാബ അലൈക്കും. നിങ്ങൾ കണക്കാക്കിയിട്ടില്ല, കൃത്യമായിട്ട് സമയം പിടിച്ചിട്ടില്ല എന്ന് എനിക്കറിയാം. ഫതാബ അലൈക്കും, ഫതാബ അലൈക്കും, തൗബ സ്വീകരിക്കുന്നു. വിഷമായി പഠിച്ചവനെ മൂന്ന് പകുതിയല്ലേ ഹയാത്താക്കിയിട്ടുള്ളൂ, വിഷമം, ആ വിഷമം കൊണ്ട് പൊറുക്കുന്നു. അള്ളാന്റെ റസൂലിനോട് പറഞ്ഞു. നമ്മളിപ്പോ ഈ റമദാൻ വന്നിട്ട് നമ്മുടെ ഹാലെന്താ? ഫുഡ് അടിച്ചിട്ട് അങ്ങോട്ട് വിശ്രമിക്കില്ല. തറാവീഹിന് പോയാൽ ക്ഷീണാണ്, ഉറക്കം വന്നിട്ട് പാടില്ല. അന്ത്യനാളിൽ ഫഖീറാകും. ഒരു സമാധാനം ഉണ്ടായിരുന്ന ചെറുപ്പക്കാരൊക്കെ, നമ്മുടെ യുവാക്കളൊക്കെ ഈ നോമ്പ് പകുതി വരെ പതിനഞ്ച് വരെയെങ്കിലും ഹയാത്താക്കിയിരുന്നു. ഇനിയിപ്പോ അതും ഉണ്ടാവില്ല. എന്തേ? ഇബാദത്തോണ്ടല്ല, അർജന്റീന, ബ്രസീല്, സ്പെയിന് എന്ന ദിക്റോടുകൂടെ നമ്മളെ ചെറുപ്പക്കാരൊക്കെ ഹയാത്താക്കിയിരുന്നു പകുതി വരെ. ഇനിയിപ്പോ ആ ഏർപ്പാട് കഴിഞ്ഞുകൊണ്ട് ആ ഹയാത്ത് നിൽക്കും. ആ ഹയാത്തിന്റെ കൂലി മിക്കവാറൊക്കെ കിട്ടും. എന്തൊക്കെ കുരുത്തക്കേടാ. കളിക്ക് കളിന്റെ കാര്യം കൊടുത്താ പോരെ, കാര്യത്തെക്കാൾ വലിയ കാര്യം കളിയാകാൻ പാടില്ലല്ലോ. ഒമ്പതരക്കാ തറാവീഹ് തുടങ്ങുക, അന്നേരല്ലേ കളി തുടങ്ങുന്നത്. ഇല്ല, തറാവീഹിന് വരാൻ പറ്റൂല അല്ലേ? മലബാറിലൊക്കെ ചെറുപ്പക്കാര് പള്ളിയിലില്ല, തറാവീഹ് നിസ്കരിക്കാൻ ഇല്ല അത്രേ. റമദാനിന്റെ മുന്നോടിയായൊരു പള്ളിയിലെ ഇമാമ് പ്രസംഗിച്ചു അത്രേ.
ഈ കാര്യം മറന്നുകൊണ്ടുള്ള കളിയോടുള്ള താല്പര്യം, യുവാക്കളുടെ താല്പര്യം വെച്ച് പ്രസംഗത്തിൽ വെള്ളിയാഴ്ച ഉത്ബോധനം നടത്തി. പിറ്റേ ദിവസം പള്ളിയുടെ മുന്നിൽ തന്നെ ബോർഡ്, മുസ്ലിയാർ എന്ത് പറഞ്ഞാലും കപ്പ് ബ്രസീലിനു തന്നെ. ആ പത്രത്തിൽ വന്നിരുന്നത് ആ മൊയ്ലിയരെ കുരുത്തക്കേടാന്ന് എനിക്ക് തോന്നുന്നു. പത്രം കണ്ടപ്പോ കപ്പിന് പകരം ബ്രസീൽ കൊണ്ടുപോയത് കപ്പയാണ്. ആ നിങ്ങൾ വായിച്ചു കാണുന്നത്. ഞാൻ വായിച്ചപ്പോ എനിക്ക് തോന്നി ആ മൊയ്ലിയരെ കുരുത്തക്കേടായിരിക്കുന്ന. അപ്പൊ എന്താ, അപ്പൊ ഹയാത്താക്കലൊക്കെ നിന്നു. ഇങ്ങനെ ആയാൽ യകൂനു ഫഖീറൻ യൗമൽ ഖിയാമ, അല്ലേ? വേറൊരു മുതലാളിയാണ് ആര്? ദുൽഖർനൈൻ റഹിമഹുല്ലാ, അല്ലേ? ദുൽഖർനൈൻ നോദിയിലെ ഇന്നാ മക്കന്നാ ലഹു ഫിൽ അർദ് വആതൈനാഹു മിൻ കുല്ലി ശൈഇൻ സബബാ. ഈ സമ്പത്തൊക്കെ നോക്കുമ്പോ കാറു മുതലാളിന്റെ സ്വത്തൊന്നും ഒന്നുമല്ല. ഇന്നാ മക്കന്നാ ലഹു ഫിൽ അർദ്, ഭൂമിയിൽ എല്ലാ സൗകര്യവും ഞാൻ ചെയ്തു കൊടുത്തു ദുൽഖർനൈനിക്ക്, എല്ലാ സൗകര്യവും. വആതൈനാഹു മിൻ കുല്ലി ശൈഇൻ സബബ, എല്ലാ കാര്യത്തിനുള്ള കവാടങ്ങ് തുറന്നു കൊടുത്തു ദുൽഖർനൈനിക്ക്. ഖുർആനാ പറയുന്നത്. വേറൊരു കോടീശ്വരനായ സമ്പന്നനാണ് ഇനി വരാനിരിക്കുന്ന ഇമാം മഹ്ദി റഹിമഹുല്ലാ. എന്താ ലോകം അടക്കി ഭരിച്ചിട്ട് വാരി കൊടുക്കിയിരിക്കുന്ന ഹദീസിൽ കാണാ, ഒരുത്തം വാങ്ങാൻ ചെന്നപ്പോ ചാക്കുണ്ടോ കയ്യില്? എന്തിനാ അരി കൊടുക്കാനല്ല, സ്വർണ്ണക്കട്ടി കൊടുക്കാൻ. ചാക്കുണ്ടോ കയ്യിലെന്ന് ചോദിച്ചപ്പോ മാഴിന്തി ഷൈ, ഒന്നുമില്ല, കൊണ്ടുവന്നിട്ടില്ല, പാത്രം കൊണ്ടിട്ടില്ല. അപ്പൊ ഒരു ഷാളുണ്ട് അത്രയും ഉണ്ട്, ഉബുസുത്ത് സൗബ കിരിദാ, അതിന് വിരിച്ചോറല്ലോ, വാരിയിട്ടിട്ട് കൊടുക്കും, വാരിയിട്ടിട്ട് അങ്ങോട്ട് കൊടുക്കുക, കെട്ടിക്കൊണ്ടുപോവുക. ഇങ്ങനത്തെ ആളുകൾ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സമ്പത്തുണ്ടാകുന്നതിനല്ല പ്രശ്നം, അതിന്റെ സമീപനം. നമ്മുടെ ഇമാമുമാരിൽ പലരും കോടീശ്വരന്മാരായിരുന്നില്ലേ? ഇമാമുൽ അഅ്ലം അബൂ ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു അൻഹു വലിയ ബിസിനസ്സുകാരനായിരുന്നു. സ്വന്തമായി പഞ്ചസാര ഫാക്ടറി. ആ ഫാക്ടറിയിൽ നിന്ന് ലോകത്തിന്റെ വിവിധ ദിക്കുകളിലേക്ക് പഞ്ചസാര കയറ്റുമതി. ആര്? ഇമാമുൽ അഅ്ലം അബൂ ഹനീഫ റളിയല്ലാഹു. ഇമാം മാലിക് റഹിമഹുല്ലാ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കുതിരകൾ, മുന്തിയ കുതിരകൾ. ആലയിലൊരിക്കെ പഠിക്കാൻ വന്ന കുട്ടിയായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ഇങ്ങനെ നോക്കി ഇമാം മാലിക്കിന്റെ ആലയിലെ കുതിരകളെ കണ്ടിട്ട് അത്ഭുതപ്പെട്ടു. ഈ നോട്ടം കണ്ടിട്ട് ഇമാം മാലിക് പറഞ്ഞു, മോനെ യഹ്യ ഇബ്നു ഷറഫേ, കൊണ്ടുപോയിക്കോ, കയറൂരി കൊണ്ടുപോയിക്കോ, എനിക്ക് വേണ്ട, അള്ളാന്റെ മാർഗത്തിൽ ഉപയോഗിച്ചോ. അങ്ങ് മദീന പണ്ഡിതനല്ലേ, അങ്ങേക്ക് യാത്ര ചെയ്യാൻ വാഹനം വേണ്ടേ? എനിക്കോ? പുണ്യ റസൂലിന്റെ പൂമേനി അടങ്ങിയ മണ്ണിൽ ഞാൻ വാഹനപ്പുറത്ത് യാത്ര ചെയ്യുകയോ? എനിക്ക് വാഹനം ആവശ്യമില്ല, കൊണ്ടുപോയിക്കോ. അപ്പോ ഉദാര സമീപനത്തോടുകൂടെ, ഔദാര്യ മനോഭാവത്തോടുകൂടെ എത്ര ഉണ്ടായാലും കുഴപ്പമില്ല. ബുഖാരി ഉദ്ധരിച്ച ഹദീസിൽ കാണാം, ഹക്കീം ഇബ്നു ഹിസാം എന്ന സ്വഹാബി തിരുസന്നിധിയിൽ വന്നു. സഅൽതു റസൂലല്ലാഹ്, ഞാൻ ചോദിച്ചു, ഇച്ചിരി ചില്ലറ വേണം നബിയെ, പ്രയാസാണ്.
നബിയും സഹാബത്തുള്ള ബന്ധതയായിരുന്നു. മൊയ്ലേരി മൊല്ലാക്കി നാട്ടുകാരുള്ള അവസ്ഥയല്ലേ നിന്നും മൊയ്ലേരി മൊയ്ലേരി മൊല്ലാക്കി നാട്ടുകാരെ പോറ്റുക, നാട്ടുകാര് ഇവരെ പോറ്റുക. അന്നങ്ങനെയല്ല, മുത്തറസൂല് ഇവരെ പോറ്റിയിരുന്നു, എല്ലാ നിലക്കും പോറ്റിയിരുന്നു. ആ അപ്പൊ എങ്ങനെ സഅൽതു റസൂൽ, ഞാൻ ചോദിച്ചു ഇച്ചിരി കാശ് വേണം. ഫഅഅ്താനി റസൂലുള്ളാഹ്, തന്നു എനിക്ക്. സുമ്മ സഅൽതുഹു, ഇതുകൊണ്ട് ഇപ്പോ വീട് മേയാൻ ഇങ്ങോട്ട് കഷ്ടിച്ചാവുള്ളൂ. സുമ്മ സഅൽതുഹു, ഇച്ചിരി കൂടി ചോദിച്ചു. ഫഅഅ്താനി, അപ്പോഴും കൊടുത്തു. സുമ്മ സഅൽതുഹു, അപ്പൊ വീടിനുമായി വസ്ത്രത്തിനുമായി ശാപ്പാടിനുള്ള ആയിട്ടില്ല. ഫഅഅ്താനി, അപ്പോഴും കൊടുത്തു. ഇതൊക്കെ കിട്ടിയപ്പോ ഈ നാണയം, സ്വർണ്ണ നാണയങ്ങൾ, വെള്ളി നാണയങ്ങളൊക്കെ ഞാന് എന്റെ കിഴിയിൽ വരിഞ്ഞു കെട്ടി ഇങ്ങനെ പൊക്കിയപ്പോ പറഞ്ഞു, ഹക്കീമെ അവിടെ നിൽക്കുക, ചെറിയൊരു വഴലുണ്ട്, അത് കേട്ടിട്ട് പൊക്കോർ. ആ ചെറിയൊരു വഴല്, ബുഖാരിയിൽ കാണാം ഈ വഴല്, ഈ സംഭവം. ഒരു ചെറിയൊരു വഴലുണ്ട്, നീ കൊണ്ടുപോയിക്കോ, എനിക്ക് വേണ്ട, ഞാൻ ഒന്നും തിരിച്ചു മേടിക്കൂല, ഞാൻ തന്നതൊക്കെ നിനക്കുള്ള തന്നെ കൊണ്ടുപോയിക്കോ. ഒരു ചെറിയ പ്രസംഗം കേട്ടിട്ട് പോയിക്കോ. യാ ഹക്കീമോ ഇന്ന ഹാദൽ മാല ഖളിറത്തുൻ ഹുൽവത്തുൻ ഫമൻ അഖദഹു ബിസഖാവത്തി നഫ്സിൻ ബൂരിക ലഹു ഫീ വമൻ അഖദഹു ബിഇശ്റാഫി നഫ്സിൻ ലം യുബാറക് ലഹു ഫീ കല്ലദീ യഅകുലു വലാ യശ്ബഉ അൽയദുൽ ഉല്യാ ഖൈറും മിനൽ യദി സുഫ്ലാ. ഇനി കൊണ്ടുപോയിക്കോ ഈ വയല്, ഇനി കൊണ്ടുപോയിക്കോ, ഇനി പോ, ഇനി പോ. എന്താ വയല്? ഹക്കീമേ, ഈ സ്വത്തുണ്ടല്ലോ, ഈ ചാക്കിൽ കിഴിയിലിരിക്കുന്ന സാധനം, ഖളിറത്തുൻ ഹുൽവത്തുൻ, പച്ചപ്പും മാധുര്യവും ഒക്കെ ഉള്ള സാധന, ശരിയാ. പക്ഷേ ഫമൻ അഖദഹു ബിസഖാവത്തി നഫ്സിൻ, തന്റെ കാര്യം കഴിച്ച് മറ്റുള്ളവരെ സഹായിക്കണമെന്ന നിലയിൽ ഈ സമ്പത്ത് സമാഹരിച്ചാൽ, സമ്പാദിച്ചാൽ, വാങ്ങിയാൽ ബൂരിക ലഹു ഫീ, മുഴുവൻ ബർക്കത്താവും, കുടുംബത്തിൽ ബർക്കത്താവും, കച്ചവടത്തിൽ ബർക്കത്താവും, സമാധാനാവും. വമൻ അഖദഹു ബിഇശ്റാഫി നഫ്സിൻ, പണാധികാരം കാട്ടാനും പണാധിപത്യം കാട്ടാനും പൊങ്ങച്ചം കാണിക്കാനും വേണ്ടിയാണ് ഈ മുതല് പച്ചപ്പുള്ള മാധുര്യമുള്ള സാധനം സ്റ്റോർ ചെയ്യുന്നതെങ്കിൽ, സൂക്ഷിക്കുന്നതെങ്കിൽ ലം യുബാറക് ലഹു ഫീ, ഇതിൽ അനുഗ്രഹമുണ്ടാവൂല മോനെ, ഇതിൽ ബർക്കത്തുണ്ടാവൂല. ഏതുപോലെ കല്ലദീ യഅ്കുലു വലാ യശ്ബഉ, തിന്നുന്നുണ്ട്, വെട്ടി വിഴുങ്ങുന്നുണ്ട്, വയറ് നിറയണില്ല. ഒരു ചെമ്പ് മുഴുവൻ കഴിച്ചു, വയറ് നിറയണില്ല. എന്തൊരു ദുരിത ആലോചിച്ച് നോക്ക്, അല്ലേ? ഈ അവസ്ഥ ഈ അവസ്ഥ ഉണ്ടാകും. ബർക്കത്ത് പറഞ്ഞ സാധനം ഉണ്ടാവില്ല. കോടികളൊക്കെ വരുന്നുണ്ടാവും, പോണ വഴി കാണൂല. ഏ ചെമ്പ് കണക്കിന് വെച്ച് കൂട്ടിനുണ്ടാകും, ഇതൊന്നും തടിമ പിടിക്കൂല. എന്താ കാരണം? ബർക്കത്തില്ല. ഇങ്ങനത്തെ അവസ്ഥ വരും. എന്നിട്ട് നീ കേട്ടോ, അല്യദുൽ ഉല്യ, മുകളിലെ കൈയാണ്, ഖൈറും മിനൽ യദി സുഫ്ല, താഴെ കൈയിനേക്കാൾ ഉത്തമം. മുകളിലെ കൈയാണ് ഉത്തമം താഴെ കൈയിനേക്കാൾ. എന്ന് വെച്ചാൽ കൊടുക്കുന്ന കൈയാണ് വാങ്ങുന്ന കൈയിനേക്കാൾ ഉത്തമം. പണ്ടൊരു മൊയ്ലിയർ ഇത് പഠിപ്പിച്ചിട്ട് പറഞ്ഞു, മുത്താലിമീങ്ങൾക്ക് പറഞ്ഞു കൊടുത്തു, ഇത് മുദരിസ് ദർസ് നടത്തുമ്പോ പറഞ്ഞു കൊടുത്തു, ഇതിന് കുഴപ്പമില്ല, മേടിക്കുമ്പോ ഇങ്ങനെ മേടിച്ചാൽ മതി, തരുന്നവരോട് ഇങ്ങനെ തരാൻ പറഞ്ഞാൽ മതി. അപ്പൊ കയ്യിൽ ആ വളവൊന്നും പറ്റൂല, കൊടുക്കാൻ തന്നെ അതിന് മാന. ആ ഖൈറും മിനല്ലദി സുഫ്ല, മുകളിലെ കൈയാണ് ഹക്കീമെ നല്ലത് താഴെ കൈയിനേക്കാൾ എന്ന് പറഞ്ഞു കൊടുത്തു. ഹക്കീം ഒരു പ്രതിജ്ഞ, വല്ലാഹി തമ്പുരാനാണ് സത്യം, ഇന്ന് തൊട്ട് ഞാൻ ആരോടും ചോദിക്കൂല റസൂലെ, ഈ കിട്ടിയതും കൊണ്ട് ഞാൻ അധ്വാനിക്കാൻ പോകണമെന്ന് പറഞ്ഞു. പ്രവാചകരെ വഫാത്തിന് ശേഷം സിദ്ദീഖുൽ അക്ബർ വിളിപ്പിച്ചു ഹക്കീമിനെ. ഹക്കീമെ, ബൈത്തുൽ മാലിന്റെ ഫണ്ടിൽ നിന്ന്, ഫൈ സ്വത്തിൽ നിന്ന്, യുദ്ധാനന്തര സ്വത്തിൽ നിന്ന് നിങ്ങൾക്ക് ഇത്ര ദിർഹമുണ്ട്, എനിക്ക് വേണ്ട, ആണ് കൊടുത്തേക്ക് സദഖക്ക് കയറും. ഉമർ റളിയല്ലാഹു അൻഹു ഖലീഫയായപ്പോ സമാനമായ സംഭവം വിളിപ്പിച്ചു ഹക്കീമിനെ. ഇങ്ങോട്ട് പോരൂ, കുറച്ച് ഞാൻ അള്ളാന്റെ റസൂലിന്റെ തിരുസന്നിധിയിൽ സത്യം ചെയ്താൽ ഞാൻ മേടിക്കൂല, നിനക്ക് വേണ്ട, എന്റെ പേരിലാണ് സ്വതക്ക ചെയ്തേക്ക്. ബറക്കത്ത് വേണോ? അനുഗ്രഹം വേണോ? ഉദാര സമീപനം വേണം, ഇല്ലെങ്കിൽ ക്ലേശമാണ്. അതാണ് അല്ലാഹു പറഞ്ഞത്, ഫഅമ്മാമൻ അഅ്താ വത്തഖാ വസദ്ദഖ ബിൽ ഹുസ്നാ ഫസനുയസ്സിറുഹു ലിൽ യുസ്റാ. ഫഅമ്മാമൻ അഅ്താ, സൂറത്തുൽ ലൈലിൽ കാണാം, അപ്പോൾ നൽകുന്നവൻ നൽകുന്നവൻ നൽകുന്നവൻ, വത്തഖ തഖ്വയോടെ നൽകുന്നവൻ, വസദ്ദഖ ബിൽ ഹുസ്ന നല്ല കാര്യങ്ങൾ അംഗീകരിച്ച് തഖ്വയോടെ നൽകുന്നവൻ, ഫസനുയസ്സിറുഹു ലിൽ യുസ്റാ അവന്റെ മുമ്പാകെ എളുപ്പം നാം ആക്കി കൊടുക്കും. എന്തിനും എളുപ്പം, സിമ്പിൾ സിമ്പിൾ. മോളെ കല്യാണം സിമ്പിൾ, വീട് പണി സിമ്പിൾ, നീ മരണ സിമ്പിൾ. ഫസനുയസ്സിറുഹു ലിൽ യുസ്റ, എളുപ്പത്തിന്റെ കവാടം എവിടെയും നാം തുറന്നു കൊടുക്കും അല്ലാഹു. വഅമ്മാ മൻ ബഖില വസ്തഗ്നാ വകദ്ദബ ബിൽ ഹുസ്നാ ഫസനുയസ്സിറുഹു ലിൽ ഉസ്റാ. എന്നാൽ പിശുക്കി കെട്ടിപ്പൂട്ടി വെക്കുന്നവരുണ്ടല്ലോ, സ്വയം പര്യാപ്തത നടിക്കുന്നവരുണ്ടല്ലോ, നല്ലതിനെ നിഷേധിക്കുന്നവരുണ്ടല്ലോ, അവർക്ക് ക്ലേശമാണ് നാം ഒരുക്കി കൊടുക്കുക, ഞെരുക്കമാണ് നാം കൊടുക്കുക, പ്രയാസമാണ് നാം ഒരുക്കി കൊടുക്കുക. വമാ യുഗ്നി അൻഹു മാലുഹു ഇദാ തറദ്ദാ, മരിച്ചു വീഴുമ്പോൾ കെട്ടിപ്പൂട്ടി വെച്ച ഈ ധനം അവരെ രക്ഷപ്പെടുത്തുന്ന പ്രശ്നമില്ല. അവൻ നശിച്ച് മരിച്ചു വീഴുമ്പോ അവനെ ആ നാശത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ മുതലുണ്ടാവില്ല. സമർത്ഥനായ സീസറും പ്രസിദ്ധനായ ഹോമറും സമത്വമറ്റ സോളമൻ തുടങ്ങിയുള്ള വിജ്ഞരും എരിഞ്ഞടങ്ങി കാലചക്ര ചക്രവിഭ്രമത്തിലെങ്കിലേ നിനക്കു പിന്നെ എന്തു ശങ്ക മാറ്റമൊന്നുമില്ലതിൽ. കവി പറഞ്ഞല്ലോ, സമർത്ഥനായ സീസറും പ്രസിദ്ധനായ ഹോമറും സമത്വമറ്റ സോളമൻ തുടങ്ങിയുള്ള വിജ്ഞരും എരിഞ്ഞടങ്ങി കാലചക്ര വിഭ്രമത്തിലെങ്കിലേ നിനക്കു പിന്നെ എന്തു ശങ്ക മാറ്റമൊന്നുമില്ലതിൽ. ആരും പോകും, മരിക്കുന്ന നേരത്ത് പണം പിടിച്ചു വെക്കൂല, ഈ ആയത്തുകൾ ഇറങ്ങാൻ ഒരു സബബുണ്ട്, തഫ്സീറിലെ കാണാ. നിങ്ങൾ ഉദാര സമീപനത്തോടെ നിങ്ങൾ റബ്ബ് ഏൽപ്പിച്ചതങ്ങ് വ്യയം ചെയ്ത് നിങ്ങൾ സാഹിദുകളായാൽ എന്താണ് അതിന്റെ ഗുണം? നിങ്ങൾ പിശുക്കി സ്വരൂപിച്ച് ദുന്യാവിനെ പൂജിച്ച് നിന്നാൽ എന്താണ് അതിന്റെ ദൂഷ്യം? ഇത് പഠിപ്പിക്കുന്ന വചനങ്ങൾ ലിനുസൂലി ഹാദിഹിൽ ആയത്തി സബബുൻ, ഈ വചനങ്ങൾ ഇറങ്ങാൻ ഒരു കാരണമുണ്ട്. എന്താ കാരണം? കാന റജുലുൻ ലഹു നഖല. ഞാൻ നിർത്തുകയാണ് ഇതും കൂടി പറഞ്ഞിട്ട്. ഒരു മുനാഫിഖായ മനുഷ്യനുണ്ടായിരുന്നു. അയാൾക്കൊരു ഈത്തപ്പനത്തോട്ടമുണ്ടായിരുന്നു. ആ തോട്ടത്തിൽ നിന്ന് ഒന്നു രണ്ട് ഈത്തപ്പനകൾ മുരട് തോട്ടത്തിലാണെങ്കിലും അതിന്റെ ഫലങ്ങൾ നിൽക്കുന്ന മുകൾ ഭാഗം ഒരു യതീം മക്കളുടെ വീടിന്റെ പരിസരത്തേക്ക് ചാഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. മുരട് ഈ മുനാഫിഖ് മുതലാളിയുടെ പിഷ്കം മുതലാളിയുടെ തോട്ടത്തിലാണ്. ഒന്ന് രണ്ട് പനയുടെ തലഭാഗം അനാഥ പിള്ളേരെ വീടിന്റെ മുറ്റത്തേക്ക് നിൽക്കുന്നുണ്ട്. എന്നും രാവിലെ കൊച്ചുമക്കൾ ഉണരും മുമ്പ് ആ അനാഥ മക്കളുടെ പൊന്നുമ്മ മുറ്റത്തേക്ക് ഇറങ്ങി വന്നിട്ട് തന്റെ മുറ്റത്ത് വീണിരിക്കുന്ന ഈത്തപ്പഴങ്ങൾ പെറുക്കിയെടുത്ത് തോട്ടത്തിലേക്ക് തന്നെ വലിച്ചെറിയുമായിരുന്നു. എന്തേ കാരണം? എട്ടും പൊട്ടും തിരിയാത്ത ബാപ്പയില്ലാത്ത പട്ടിണിയിൽ കഴിയുന്ന തന്റെ പൊന്നോമന പൈതങ്ങൾ കണ്ണു തിരുമ്മി എണീറ്റു വരുമ്പോൾ ഈ മുറ്റത്തിരിക്കുന്ന കാരക്ക വിശപ്പിന്റെ ആർത്തിയോടെ അവർ കഴിച്ചു പോയാൽ ഈ തോട്ട ഉടമക്കത് പൊരുത്തമില്ല. അതുകൊണ്ട് എന്റെ മക്കളുടെ വയറിൽ ഹലാല് കേറിയില്ലെങ്കിലും കുഴപ്പമില്ല, ഹറാമ് കേറരുത്, ഉമ്മാന്റെ നിർബന്ധം എന്നും ഇതെടുത്തിട്ട് തോട്ടത്തിലേക്ക് തന്നെ ഇടും. ഒരു ദിവസം ഫസഖതത് മിൻഹു യൗമൻ സമറാ, ഒരു ദിവസം രാവിലെ എല്ലാം എടുത്ത് തോട്ടത്തിലേക്ക് തന്നെ വലിച്ചെറിഞ്ഞിട്ടും പകലിൽ കുറച്ച് ഈത്തപ്പഴങ്ങൾ വീണു. ഫഅഖദഹാ ഇബ്നുൻ സഗീറുൻ, കൊച്ചുകുട്ടി, ആ യതീം മക്കളിലെ ഏറ്റവും ചെറിയ ഇളയവൻ ചെന്നിട്ട് അതെടുത്തു. തോട്ട ഉടമ അത് കണ്ടു, തന്റെ പഴം അവരെ മുറ്റത്തിറങ്ങിയതാ പുള്ള പൊറുക്കുന്നുണ്ട്. ഓടി വന്ന് കുട്ടിയുടെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചു. ഫഅബ്ക സബിയ, ആ കൊച്ചുകുട്ടി അനാഥക്കുട്ടി പൊട്ടിക്കരഞ്ഞു. ഈ കരൾ അലിയിപ്പിക്കുന്ന വാർത്ത ചില അയൽക്കാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചെവിയിലെത്തിച്ചു. അള്ളാന്റെ ഹബീബേ, ആ ദുഷ്ടൻ ചെയ്തത് ഇങ്ങനെയാണ്. പ്രവാചകർ ആ തോട്ട മുതലാളിയെ വിളിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, നീ ആ രണ്ട് ഈത്തപ്പന അനാഥ മക്കൾക്ക് കൊടുക്കുമെങ്കിൽ ലക ഹദീഖത്തൈനി ഫിൽ ജന്ന, അള്ളാഹുവിൽ നിന്ന് രണ്ട് സ്വർഗീയ പൂന്തോട്ടങ്ങൾ ഞാൻ നിനക്ക് വാങ്ങിത്തരാം. ആ രണ്ട് പന കൊടുത്താൽ മതി ഈ അനാഥർക്ക്, പകരം സ്വർഗത്തിലെ രണ്ട് തോട്ടം ഞാൻ റബ്ബിൽ നിന്ന് വാങ്ങിത്തരാം. അയാൾ പറഞ്ഞു, ലാ അബീഉൽ ബിൽ ആജിലി, ഞാൻ കയ്യിൽ കിടക്കുന്ന മുതൽ കടത്തിന് വിൽക്കാറില്ല. വല്ലാത്ത സംസാരം. ലാ അബിഉൽ ആജില ബിൽ ആജിലി, കയ്യിലുള്ള മുതൽ ഞാൻ കടത്തിന് വിൽക്കാറില്ല. പ്രവാചകർക്ക് പ്രയാസമായി, വിഷമായി. തന്റെ പ്രിയപ്പെട്ട സഹാബത്തിനൊന്നും കാര്യമായിട്ട് നിധി നിക്ഷേപമില്ലല്ലോ. ഈ വാർത്തയറിഞ്ഞു സമ്പന്നനായ കോടീശ്വരനായ സാഹിദായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഈ വാർത്ത കേട്ടപ്പോ തോട്ട ഉടമയുടെ വീട്ടിലേക്ക് ഓടുകയാണ്. ഓടിച്ചെന്ന് ചോദിച്ചു, നിന്റെ തോട്ടം വിൽക്കുന്നുണ്ടോ? തോട്ടം കച്ചവടം ചെയ്യുന്നുണ്ടോ ചോദിച്ചു. പനയല്ല, നിന്റെ തോട്ടം വിൽക്കുന്നുണ്ടോ ചോദിച്ചു. ലോകത്തില്ലാത്തൊരു വില പറഞ്ഞു. എണ്ണി അങ്ങോട്ട് കൊടുത്തു. വില പേശാൻ പോലും നിന്നില്ല, കണക്ക് പറയാൻ പോലും എണ്ണി അങ്ങോട്ട് കൊടുത്തു സ്വർണ്ണ നാണയങ്ങള്. അത് വാങ്ങിയിട്ട് ഇലാ ഹളറത്തി റസൂലില്ലാ, നബിയുടെ മുന്നിൽ വന്ന് പറഞ്ഞു, യാ റസൂലല്ലാ, ഞാൻ ആ അനാഥ മക്കളെ നിയ്യത്ത് വെച്ചുകൊണ്ട് ആ മുനാഫിക്കിന്റെ തോട്ടം മുഴുവനായിട്ട് വാങ്ങിയിട്ടുണ്ട്. അങ്ങ് ഇഷ്ടപ്പെടുന്ന വിധത്തിൽ അവർക്ക് കൈമാറണം നബിയേ. അപ്പൊ സമ്പത്ത് ഇവിടെ കുഴപ്പമില്ല, സമീപനാണ് കുഴപ്പം. ഇൻഷാ അല്ലാഹ് സുഹ്ദിന്റെ വിവിധ വശങ്ങൾ പഠിക്കണം നമ്മള്. നമുക്കൊക്കെ സ്വത്തുണ്ട്, സൗകര്യമുണ്ട്, നമുക്ക് സാഹിദുകളാകണ്ടേ, നമുക്ക് ചിരിച്ചു മരിച്ചു പോകണ്ടേ, നമുക്ക് സമാധാനം വേണ്ടേ? ഫസനുയസ്സിറുഹു ലിൽ യുസ്റ, അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള യുസ്റ വേണ്ടേ, എളുപ്പം വേണ്ടേ? അതിന് അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.